പുനർനിർമ്മിച്ച കടമേരി കാമിച്ചേരി ജുമാ മസ്ജിദ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടക്കുന്ന സമ്മേളനത്തിന് നാളെ തുടക്കമാവുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനൊന്ന് മുതൽ പതിനാല് വരെ നടക്കുന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം പതിനാലിന് സാദിഖലി തങ്ങൾ നിർവഹിക്കും.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പുനർനിർമ്മിച്ച കടമേരി കാമിച്ചേരി ജുമാ മസ്ജിദ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടക്കുന്ന സമ്മേളനത്തിന് നാളെ തുടക്കമാവുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മെയ് പതിനൊന്ന് മുതൽ പതിനാല് വരെ നടക്കുന്ന വൈവിധ്യമാർന്ന സമ്മേളനത്തിൽ മതസാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. പുതുക്കിപ്പണിത മസ്ജിദിന്റെ ഉദ്ഘാടനം പതിനാലിന് സാദിഖലി തങ്ങൾ നിർവഹിക്കും. ചടങ്ങിൽ സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ചടങ്ങിൽ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യാതിഥിയാകും. എം ടി അബ്ദുള്ള മുസ്ലിയാർ, കൊയ്യോട് ഉമർ മുസ്ലിയാർ തുടങ്ങിയവർ മുഖ്യപ്രഭാഷണങ്ങൾ നടത്തുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
പുനർനിർമ്മിച്ചു ആ പള്ളി. അതിന്റെ പണി പൂർത്തീകരിച്ച് ഈ വരുന്ന പതിനാലാം തീയതി പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അത് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിനോടനുബന്ധിച്ച് നാല് ദിവസങ്ങളിലായി വിവിധങ്ങളായ പരിപാടികൾ നടക്കുന്നുണ്ട്. അത് നാളെ ആണ് ആരംഭിക്കുന്നത്. മെഡിക്കൽ ക്യാമ്പോട് കൂടിയാണ് പരിപാടി ആരംഭിക്കുന്നത്. ആ മെഡിക്കൽ ക്യാമ്പ് കഴിഞ്ഞാൽ കുടുംബ സംഗമവും അതുപോലെ അനുമോദന സദസ്സ്. ഞങ്ങളുടെ പ്രദേശത്ത് നിന്ന് എസ് എൽ സി അത് തുല്യത മറ്റു പരീക്ഷകളിൽ വിജയിച്ച ആ നാട്ടിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും ആ വിദ്യാർത്ഥികളിൽ നിന്ന് അവരെ അനുമോദിക്കാനുള്ള അനുമോദന ചടങ്ങുണ്ട്. അതുപോലെ അന്ന് രാത്രി മജ്ലിസ് നൂറും മതപ്രഭാഷണവുമുണ്ട്. അതുപോലെ അത് കഴിഞ്ഞതിന് ശേഷം സ്ത്രീകൾക്ക് മസ്ജിദ് കാണാനുള്ള ഒരു സ്ത്രീ വിരുന്ന് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ കാമിയ ഗ്ലോബൽ മീറ്റ് പ്രവാസി സംഗമം പതിമൂന്നാം തീയതി നടക്കുന്നുണ്ട്. പിന്നെ സാംസ്കാരിക സദസ്സ്, സാംസ്കാരിക സദസ്സിൽ പി ഹരീന്ദ്രനാഥ് അടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്ന ഒരു സാംസ്കാരിക സദസ്സ് സംഘടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അന്ന് രാത്രി ഒരു ഇസ്ലാമിക കഥാപ്രസംഗം. ഇത്രയും കാര്യങ്ങൾ നടത്തി പതിനാലാം തീയതിയാണ് ഇതിന്റെ സമാപന ഈ പള്ളിയുടെ ഉദ്ഘാടനം നടക്കുന്നത്. അന്ന് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും സയ്യിദ് സമസ്തയുടെ പ്രസിഡന്റ് ബഹു സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അതുപോലെ ബഹുമാന്യനായ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അതുപോലെ സമസ്തയുടെ പണ്ഡിതന്മാരായ എം ഡി അബ്ദുള്ള മുസ്ലിയാർ, കൊയ്യോട് ഉമർ മുസ്ലിയാർ, അഡ്വക്കേറ്റ് ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, ഡോക്ടർ വഹാബുദ്ദീൻ കൂരിയാട്, അതുപോലെ നമ്മുടെ വടകര എം പി ഷാഫി പറമ്പിൽ, മുൻ എം പി കെ മുരളീധരൻ, അതുപോലെ M L A K P Kunhammad Kutty M L A, Thaha Thangal.
News bureau, media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. B A, B Com, B B A with hospital administration, B A, B Com, B B A with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS six months, plus two B O S S E six months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.